സംഭവം എന്താണെന്ന് മനസ്സിലായില്ലേ? കഴിഞ്ഞ രണ്ടാഴ്ചയായി കൊച്ചിയിലെ യുവാക്കളെ ത്രില്ലടിപ്പിക്കുന്ന cash hunt challenge ഇങ്ങനെയാണ്. എവിടെയെങ്കിലും ഒരു സ്ഥലം കണ്ടെത്തി കല്ലിനിടയിലോ മരത്തിനിടയിലോ ചെടികൾക്കിടയിലോ ഒക്കെ 500 രൂപയോ 200 100 രൂപയൊക്കെ വയ്ക്കും. പിന്നെ ആ സ്ഥലം വ്യക്തമാക്കുന്ന തരത്തിൽ ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് ഇടും. ഇത് ആദ്യമായി അന്വേഷിച്ചെത്തി ഈ പണം സ്വന്തമാക്കുന്നവർക്ക് ആ പണം കൈക്കലാക്കാം. ഇതാണ് cash hunt challenge. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി കഴിഞ്ഞിരിക്കുകയാണ് cash hunt challenge. അപരിചിതരായ ആളുകൾക്കാണ് ഇത്തരത്തിൽ എത്തുന്ന അജ്ഞാതർ ഈ പണം കൈമാറുന്നത്. ഇത് ഒരു വ്യക്തിയാണോ പണം നൽകുന്നത്, അല്ലെങ്കിൽ ഇത്തരത്തിൽ ഒരു സംഘം ആളുകളാണോ പ്രവർത്തിക്കുന്നത്, ഇൻസ്റ്റാഗ്രാമിൻ്റെ റീച്ചിന് വേണ്ടിയാണോ ഇത് ചെയ്തതെന്നൊക്കെ സംശയം പലരിലുമുണ്ട്. എന്തായാലും കൊച്ചിയിലെ യുവാക്കൾ ഇത് വലിയ ത്രില്ലായി തന്നെ എടുത്തിരിക്കുകയാണ്. ഓരോ ദിവസവും ഇൻസ്റ്റഗ്രാം ഇടുന്നു. 1000 രൂപയൊക്കെയാണ് ഓരോ ദിവസവും ഇവർ ചെലവഴിക്കുന്നത്. അത് പലർക്കും കിട്ടുന്നുണ്ട്. ഏതെങ്കിലും ഒരു സ്ഥലം കേന്ദ്രീകരിച്ച് അവിടെ ഇതുപോലെ പണം 500 അല്ലെങ്കിൽ 100 200 രൂപയൊക്കെ ഒളിപ്പിച്ച് വെക്കും. അതിനുശേഷം ആരെങ്കിലും ആദ്യം ഒരു സ്ഥലം മനസ്സിലാക്കുന്ന തരത്തിൽ ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് ഇടും. ആരെങ്കിലും ആദ്യം വന്ന് എടുക്കുന്നവർക്ക് ഈ പണം സ്വന്തമാക്കാം. ഇതാണ് cash hunt challenge. ഇതുമായി ബന്ധപ്പെട്ട് എന്ത് ദുരൂഹതയുണ്ട്, അല്ലെങ്കിൽ ആർക്കെങ്കിലും സഹായം ചെയ്യുന്നതിന് വേണ്ടിയാണോ തുടങ്ങിയ കാര്യങ്ങളിൽ വ്യക്തതയില്ല. ഏതായാലും സൈബർ സെൽ വിദഗ്ധരുടെ ഒരു നിരീക്ഷണം ഇക്കാര്യത്തിൽ ആവശ്യമാണ്. കാരണം എന്ത് ഉദ്ദേശത്തിലാണ് ഇത് പ്രവർത്തിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ ഒരു വ്യക്തത ആവശ്യമാണ്. വിദേശ രാജ്യങ്ങളിലാണ് cash hunt challenge കണ്ടുവന്നിരുന്നത്. ഇപ്പോൾ നമ്മളുടെ കേരളത്തിലും ഇത് തുടങ്ങിയിരിക്കുകയാണ്. കൊച്ചിയിലാണ് രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഇത് വ്യാപകമായി വൈറലായിക്കൊണ്ടിരിക്കുന്നത്. കൊച്ചിയിലെ നിരവധി ആളുകളാണ് ഇൻസ്റ്റഗ്രാമിൽ ഇവരെ cash hunt ചലഞ്ചിനെ ഫോളോ ചെയ്തത്. കൊച്ചിയുടെ ചുവട് പിടിച്ച് തിരുവനന്തപുരം, കൊല്ലം, വയനാട്, കോഴിക്കോട്, കാസർഗോഡ് തുടങ്ങിയ ജില്ലകളിലേക്കും ഇത് വ്യാപിപ്പിച്ചിട്ടുണ്ട്. ഏതായാലും മറ്റ് സംസ്ഥാനങ്ങളിലും, ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ ഇത്തരത്തിൽ cash hunt challenge നടത്തുന്നതായുള്ളൊരു വിവരം ലഭിച്ചിട്ടുണ്ട്. ഏതായാലും സൈബർ സെല്ലിന് ഇത് സംബന്ധിച്ച് ഒരു പരാതിയൊന്നും ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതൊരു കൗതുകമായി തന്നെ എടുക്കുകയാണ്. പക്ഷേ ഇതിൻ്റെ പിന്നിൽ ആര് എന്നുള്ളത് കണ്ടെത്തുവാൻ വളരെ പ്രയാസകരമാണ്. കാരണം പല അക്കൗണ്ടുകളിൽ നിന്നും പല സ്ഥലങ്ങളിൽ നിന്നുമൊക്കെയാണ് ഇത്തരത്തിൽ ചെയ്യുന്നത്. ഇത് ഇട്ടതിന് ശേഷം, റീൽസ് ഇട്ടതിന് ശേഷം ആളുകൾ ഇവിടെ എത്തുമ്പോഴേക്കും ഈ അജ്ഞാതൻ അവിടെ നിന്ന് മാറുകയാണ്. അജ്ഞാതനെ ഒരിക്കലും കണ്ടുപിടിക്കാൻ പറ്റിയില്ല. അതൊരു കൗതുകമായി തന്നെ അല്ലെങ്കിൽ ക്യൂരിയോസിറ്റി ആയി തന്നെ മാറുകയാണ് ഈ ക്യാഷ് ഹണ്ട് ചലഞ്ച്. ഏതായാലും യുവാക്കൾക്കിടയിൽ ഇത് വലിയ പ്രചാരമായി മാറുന്നു. ചിലർക്ക് 500 രൂപ കിട്ടിയവരുണ്ട്, 200, 100 രൂപയൊക്കെ കിട്ടിയവരുണ്ട്. അങ്ങനെ ഈ ക്യാഷ് ഹണ്ട് ചലഞ്ച് സംഘം ഒരു 1000 രൂപയൊക്കെയാണ് ഓരോ ദിവസവും ഇതുപോലെ റീൽസ് ഇട്ട് ചിലവാക്കിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇതവരുടെ ഇൻസ്റ്റഗ്രാമിന് റീച്ച് കിട്ടുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രവർത്തനമെന്നാണ് എല്ലാവരുടെയും ഒരു നിഗമനം എത്തിയിരിക്കുന്നത്. ഏതായാലും കൊച്ചിയിലെ ആളുകൾ അല്ലെങ്കിൽ തിരുവനന്തപുരം, കൊല്ലം മേഖലയിലുള്ള യുവാക്കളൊക്കെ ഈ ക്യാഷ് ഹണ്ട് ചലഞ്ച് ഏറ്റെടുത്തിരിക്കുകയാണ്. പണം ഒളിപ്പിച്ച് വെച്ച് ഇൻസ്റ്റഗ്രാമിൽ റീൽസ് ഇട്ട് അത് ആ പണം കണ്ടെത്തി സ്വന്തമാക്കുന്ന കളി ഇൻസ്റ്റഗ്രാമിൽ തുടരുകയാണ്. ഏതായാലും വ്യാപകമായ വൈറലായിരിക്കുകയാണ് കൊച്ചിയിൽ ക്യാഷ് ഹണ്ട് ചലഞ്ച്. നിരവധി ആളുകൾക്ക്, അപരിചിതരായ ആളുകൾക്ക് ഇങ്ങനെ പണം സ്വന്തമാക്കുന്നുണ്ട്. ഒപ്പം യുവാക്കൾക്ക് ത്രില്ല് അടിപ്പിക്കുകയും ചെയ്യുന്ന ആ ക്യാഷ് ഹണ്ട് ചലഞ്ചിലെ ആ സഹായി, ആ അജ്ഞാതൻ ആര് എന്നുള്ളതാണ് ഇപ്പോഴും ഇൻസ്റ്റഗ്രാം തിരയുന്നത്. കൊച്ചിയിൽ നിന്നും ക്യാമറാമാൻ വിവേക് ജി വിനോദിനൊപ്പം CR Shyam, Focus News TV.